സ്പോർട്സ് വകുപ്പിൻ്റെ ഡയറക്ടറുമൊക്കെയായിരുന്ന ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് രചിച്ച കുട്ടികളുടെ ഫുട്ബോൾ എന്ന പുസ്തകവും മുൻമന്ത്രിയും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സി ദിവാകരൻ രചിച്ച ലോകത്തെ ഞെട്ടിച്ച വെടിയൊച്ചകൾക്ക് പിന്നിൽ എന്ന് ശീർഷകപ്പെടുത്തിയ ഗാന്ധിവധത്തിൻ്റെ ചരിത്ര പഠനം ആയ പുസ്തകവും ആണ് ഈ വേദിയിൽ പ്രകാശിതമാവുന്നത്. ഈ പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുന്നത് ഏറെ ബഹുമാന്യനും പ്രിയങ്കരനുമായ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അവർകളാണ്. ബഹുമാന്യനായ ചിറ്റയത്തെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് ഞങ്ങളുടെ എല്ലാം പ്രിയങ്കരനായ രവിയേട്ടനാണ്. യാത്രയിലാണ്, ഉടനെ എത്തിച്ചേരുമെന്ന് കരുതുന്നു. രവിയേട്ടനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് കാര്യവട്ടം ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോളേജിൻ്റെ പ്രിൻസിപ്പൽ ഡോക്ടർ കിഷോർ സാറാണ്. നമ്മുടെ പാർവതി ചേച്ചിയുടെ കസിൻ ബ്രദർ കൂടിയാണ് പിന്നെ കിഷോർ സാറ്. പാർവതി ചേച്ചിയും ഗീത ചേച്ചിയും ഒക്കെ പിന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. കിഷോർ സാറിനെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. രണ്ടാമത്തെ പുസ്തകത്തിൻ്റെ രചയിതാവ് മുൻമന്ത്രി പ്രിയങ്കരനായ സി ദിവാകരൻ അവർകളെയും ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ്, പ്രൊഫസർ ചന്ദ്രബാബു എന്നിവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ അഷ്റഫ് സാറ് ദീർഘകാലമായി ജർമ്മനിയിലാണ്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകൻ ദുബൈയിൽ ആർക്കിടെക്റ്റ് കൂടിയായ ജമിൽ അഷ്റഫ് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജമിലിനെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പബ്ലിഷർ എന്ന നിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പ്രകാശന ചടങ്ങിന് എല്ലാവരുടെയും പേരുകൾ നീട്ടിപ്പിടിച്ച് ഒറ്റ സെക്കൻഡ് കൊണ്ട് സ്വാഗതം പറഞ്ഞു പോവുകയായിരുന്നു. ഇവിടെ മാത്രമാണ് അല്പം സമയമെടുത്തത്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിച്ച് അല്പം സംസാരിക്കുന്നതിനായി ബഹുമാന്യനായ ഡോക്ടർ കിഷോർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്ന ആദരണീയനായ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ ചിറ്റയം ഗോപകുമാർ അവർകൾ, ഇത് സ്വീകരിക്കാൻ ഇവിടെ എത്തിച്ചേരുന്ന മുൻ മെമ്പർ ഓഫ് പാർലമെൻറ്റും അറിയപ്പെടുന്ന കായിക നിരൂപകനും പ്രേമിയുമായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ അവർകൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു വ്യത്യസ്തതയാർന്ന ഒരു ചടങ്ങാണിത്. കാരണം ഈ ചടങ്ങിൽ പ്രകാശനം ചെയ്യുന്നത് കുട്ടികളുടെ ഫുട്ബോൾ എന്നുള്ള ഒരു പ്രത്യേക രചനയാണ്. അതും പ്രത്യേകിച്ച് ഡോക്ടർ മുഹമ്മദ് അഷ്റഫിനെ പോലെയുള്ള ഒരാൾ രചിച്ച ഒരു പുസ്തകമെന്നുള്ള രീതിയിൽ ഇതിന് പ്രസക്തി വളരെയേറെയാണ്.
ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ കായിക രംഗത്ത് പൊ- പൊതുവെ വളരെ വിരളമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കായിക രംഗത്തിൻ്റെ അപജയവും ഫുട്ബോൾ രംഗത്തെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിയും നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ കാതലായ ഒരു പ്രസക്തമായ ഒരു ഭാ ഒരു സംഗതി എന്ന് പറയുന്നത് ഈ വിഷയങ്ങളിലുള്ള കുട്ടികൾക്കും മറ്റും അത് പഠിക്കാനും മറ്റുമുള്ള ആവശ്യത്തിനുള്ള പുസ്തകങ്ങളും മറ്റും ഇല്ല എന്നുള്ളതാണ്. അവർ കേൾക്കുന്നതെല്ലാം ഏതെങ്കിലും പത്രങ്ങളുടെ കായിക ഫുൾ സ്പോർട്സ് പേജിൽ നിന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും ദൃശ്യമാധ്യമങ്ങളിൽ നിന്നുള്ള ഇതായിരിക്കും. ആധികാരികമായിട്ട് ഈ രംഗത്തെ അപഗ്രഥിച്ച് ഈ രംഗത്തെ പറ്റി അല്ലെങ്കിൽ ഫുട്ബോളിനെ പറ്റി അല്ലെങ്കിൽ കായിക രംഗത്തെ പറ്റി കുട്ടികൾക്കും യുവതലമുറയ്ക്കും പറഞ്ഞു കൊടുക്കാനുള്ള പുസ്തകങ്ങൾ താരതമ്യേന നമ്മുടെ ഭാഷയിൽ, മലയാള ഭാഷയിൽ കുറവാണ്. അതിന് ഉദ്യമ അതിൻ്റെ വേണ്ടി ശ്രമിക്കുന്ന ചുരുക്കം ചിലരിൽ ഒരാളാണ് ശ്രീ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ്. ഞാനും ഡോക്ടർ മുഹമ്മദ് അഷ്റഫുമായിട്ടുള്ള ബന്ധം വളരെ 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 എൺപതുകളിൽ നിന്ന് തുടങ്ങുമെന്ന് പറയാം. അദ്ദേഹം അന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അത്ലറ്റിക് പരിശീലകനാണ്. അറിയപ്പെടുന്ന ഒരു കായിക പരിശീലകനായി അദ്ദേഹം വളരെ കുറച്ചു കാലം തന്നെ കൊണ്ട് തന്നെ അവിടെ കോഴിക്കോടും കോഴിക്കോട് യൂണിവേഴ്സിറ്റി എന്നല്ല കേരളത്തിൽ മുഴുവൻ അറി പ്രശസ്തി നേടുകയുണ്ടായി. അക്കാലത്ത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും പ്രശസ്തരായിട്ടുള്ള അത്ലറ്റുകളെ പരിശീലിപ്പിക്കുകയും അവരെ ദേശീയ അന്തർദേശീയ തലത്തിലെത്തിക്കാനും വളരെ ചുരുക്ക കാലം കൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ശ്രീ ഡോക്ടർ മുഹമ്മദ് അഷ്റഫിന് സാധിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനുശേഷം ഒരു അഡ്മിനിസ്ട്രേറ്റർ, ഒരു സ്പോർട്സ് സംഘാടകനും ഒരു സ്പോർട്സ് അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള രീതിയിലും അദ്ദേഹം വളരെ നല്ല രീതിയിൽ കേരള ഇവിടെ നമ്മൾക്ക് സുപരിചിതനാണ്. അദ്ദേഹം ഡയറക്ടറേറ്റ് ഓഫ് സ്പോർട്സിൽ ആദ്യം അഡീഷണൽ ഡയറക്ടറായിട്ട് ജോയിൻ ചെയ്യുകയും അക്കാലത്ത് ഞാൻ ഡയറക്ടറായിരുന്നു. അതിനുശേഷം യുവജനക്ഷേമ ബോർഡിൻ്റെ മെമ്പർ സെക്രട്ടറിയായി, സ്പോർട്സ് കൗൺസിലിൻ്റെ സെക്രട്ടറിയായി. ഈ നിലകളിലെല്ലാം വളരെ സ്തുത്യർഹമായ വളരെ സേവനം അദ്ദേഹം കേരളത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തെപ്പറ്റി പറയുമ്പോൾ ഞാൻ അറിഞ്ഞിടത്തോളം ഇതൊരു വളരെ വൈവിധ്യമാർന്ന ഒരു പുസ്തകമാണ്. ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കിയിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യമാണ്. അതായത് ഫുട്ബോളിനെ സംബന്ധിക്കുന്ന ഒരു കളിയെന്നുള്ള രീതിയിൽ, ഒരു സ്പോർട്സ് എന്നുള്ള രീതിയിൽ അറിയേണ്ട എല്ലാ തലങ്ങളിലും, അതിൻ്റെ ടൂർണമെൻറ്റുകളിലും അന്ന് മാത്രമല്ല, വേൾഡ് കപ്പ് മുതൽ താഴോട്ടുള്ള വിവിധ ദേശീയ അന്തർദേശീയ തലം, ലോക നിലവാരത്തിൽ മുതൽ കേ സംസ്ഥാന നിലവാരത്തിലുള്ള വൈവിധ്യമാർന്ന വിവിധ തലങ്ങളിലുള്ള ആ, പ്രകടനങ്ങളും പരിശീ ഇത് മാത്രമല്ല, കോമ്പറ്റീഷനുകൾ മാത്രമല്ല, പക്ഷേ ഒരു ഫുട്ബോൾ എന്നുള്ള ഒരു ഒരു ക- ഒരു കായിക ഇനത്തെ എ- ഏതെല്ലാം തരത്തിൽ അപകരി അപഗ്രഥിക്കാമോ അതെല്ലാം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതേ അതിനെപ്പറ്റിയുള്ള എങ്ങനെ അത് ലോകത്തെ ഇത്രയധികം സ്വാധീനിച്ചു, വിവിധ രാഷ്ട്രങ്ങളിൽ ഇങ്ങനെ ഇത്രയധികം ആരാധകർ എങ്ങനെ ഉണ്ടായി, അതിനൊരു അച്ഛൻ്റെയും മകൻ്റെയുമായുള്ള ഒരു സംവാദവും അത് എങ്ങനെ എത്രയധികം അതൊരു ആളുകൾക്ക് സ്വീകാര്യമാവാം, എത്രയധികം അത് അത് ഉൾക്കൊള്ളാനുള്ള ഒരു ആ, ഒരു ഒരു ആസ ഒരു കുട്ടികൾക്ക് ഒരു ഇൻട്രസ്റ്റ് ഒരു കിട്ടുന്ന ഏത് രീതിയിലെല്ലാം അതെല്ലാം രീതിയിൽ അദ്ദേഹം അതിനെ ആ, നിരൂപണം ചെയ്തത് എഴുതി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് വായിക്കുന്ന ഒരു കുട്ടിക്ക് ഫുട്ബോളിനെ പറ്റിയും സ്പോർട്സിനെ പറ്റിയും ഏറ്റവും നല്ല ഒരു ആ, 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 അതിൻ്റെ എല്ലാ തലങ്ങളിലും അങ്ങ് മനസ്സിലാക്കാനും ഈ രംഗത്തേക്ക് വരാനുമുള്ള ഒരു പ്രചോദനമായിട്ട് തീരുമെന്നുള്ളത് നിസ്സംശയമാണ്. കാരണം നമുക്കിന്ന് കേരളത്തിൽ ആവശ്യമായിട്ടുള്ളതും അങ്ങനെയുള്ള ഒരു കാര്യമാണ്. കുട്ടികളെ ഈ രംഗത്തേക്ക് ആകർഷിക്കാനും അവരെ ഈ കായിക രംഗത്തേക്ക് കൊണ്ടുവരുവാനുമുള്ള പുസ്തകങ്ങളാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അത്തരത്തിൽ ഈ പുസ്തകം വായിക്കുന്ന ഏതൊരു കുട്ടിക്കും ഈ ഇതൊരു ജിജ്ഞാസ ഉണ്ടാവാനും ഈ ഏഹ്, കായി പഠിക്കാനും ഇത് മനസ്സിലാക്കാനും ഇതിലേക്ക് കൂടുതൽ കായ ഇതിൽ ഫുട്ബോളിലേക്ക് വരാനും തീർച്ചയായിട്ടും ഈ പുസ്തകം ഒരു പ്രചോദനമാകും എന്നുള്ളത് നിസ്സംശയമാണ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കുറച്ച് അരമണിക്കൂർ സമയം മാത്രമേ ഉള്ളൂ. ബാക്കി പല വിശിഷ്ട വ്യക്തികളും ഇവിടെ സംസാരിക്കാനുണ്ട്. ആ, തീർച്ചയായിട്ടും ഈ പുസ്തകം എല്ലാവരും വായിച്ചിരിക്കണം. എനിക്ക് തോന്നുന്ന വിദ്യാഭ്യാസ വകുപ്പും ബഹുമാനിയായ ആ, ഞങ്ങളുടെ ഏ, പാർവതി ചേച്ചി ഇവിടെ ഉണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാം. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിൽ കൂടി പറഞ്ഞ് ഇത് കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും ഇതൊന്ന് വായിച്ചിരിക്കേണ്ടതാണ്. സ്കൂളുകളിലെല്ലാം ഇതൊന്ന് വിതരണം ചെയ്താൽ എല്ലാ കുട്ടികളും ഇത് വായിക്കണം. വായിച്ചിരുന്ന അത് വ- വളരെ നല്ല കാര്യമാണ് എന്നുള്ള ഇതാണ്. അപ്പോൾ അത്തരത്തിലും കൂടെ ഇതിൽ ആ, നമുക്കൊരു ശ്രദ്ധ ഉണ്ടാവുന്നത് നല്ലതായിരിക്കും. എല്ലാ കുട്ടികളും ഇത് പഠ- പഠിച്ചിരിക്കണം. ഞങ്ങളുടെ എൽ എൻ സി പിയിൽ നിന്നുള്ള കുറച്ച് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. I think more are expected. അപ്പം ഞങ്ങൾ ഇത് തന്നെ എൽ എൻ സി പി മുഖേന തന്നെ ഇത് ഇതിൻ്റെ ഒരു പരിവർത്തനം, അല്ലെങ്കിൽ we'll try to translate into English and Hindi and try to propagate it throughout the country and the state through our S A I center, so that uh, uh, from the go- from our institutional side itself, our S A I side itself, we can do the best. I think we have a few from other states also here who have come. So I am sure that this will be all over India. L- l- ഇന്ത്യയിൽ മുഴുവൻ ഇതിൻ്റെ നല്ല രീതിയിലൊരു പ്രചരണം ഉണ്ടാവാനും ഇത് മൊത്തം ഏഹ്, നമ്മുടെ രാജ്യത്തിനൊരു മുതൽക്കൂട്ടാകാനും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. അങ്ങനെ ആവട്ടെ എന്ന് ആത്- ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് ഈ ഇത് രചിച്ച എൻ്റെ സുഹൃത്തു കൂടിയായ ഡോക്ടർ മുഹമ്മദ് അഷ്റഫിന് എല്ലാവിധ ആ, അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ട ഡെപ്യൂട്ടി speaker ചിറ്റയം ഗോപകുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് രണ്ട് പുസ്തകമാണിവിടെ പ്രകാശനം ചെയ്യുന്നത്. ഒന്ന് ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് രചിച്ച കുട്ടികളുടെ ഫുട്ബോളും, രണ്ട് മുൻ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായ സഖാവ് സി ദിവാകരൻ രചിച്ച ലോകത്തെ ഞെട്ടിച്ച വെടിയൊച്ചകൾക്ക് പിന്നിൽ എന്ന ഈ രണ്ട് പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് പുസ്തകവും ഏറ്റുവാങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും എഴുത്തുകാരനും ഫുട്ബോളിനെ സംബന്ധിച്ച് പ്രത്യേകമായി കളിയെഴുത്ത് എന്ന പങ്ക്തി കൈകാര്യം ചെയ്യുന്ന സൗ പന്ന്യൻ രവീന്ദ്രൻ എക്സ് എം പി ആണ്. അദ്ദേഹം ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് അകം ഇവിടെ എത്തിച്ചേരും. ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് ഇവിടെ ശ്രീ ഡോക്ടർ കിഷോർ സൂചിപ്പിച്ച പോലെ അദ്ദേഹം മുൻ അഡീഷണൽ ഡയറക്ടറാണ് സ്പോർട്സിൻ്റെ. അദ്ദേഹം ഖത്തറിൽ ഫുട്ബോൾ കണ്ടപ്പോൾ, വേൾഡ് കപ്പ് കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഫുട്ബോളിനെ സംബന്ധിച്ച് മകൻ എഴുതിയ കത്ത് പോലെയാണ് ഈ പുസ്തകം രചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഫുട്ബോളിന് നിരവധി അടിസ്ഥാനപരമായിട്ടുള്ള ചില നിയന്ത്രണങ്ങളും അതുപോലെ നിയമങ്ങളും ഫുട്ബോൾ എങ്ങനെയൊക്കെയാണ് കളിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ഒരു ധാരണയുണ്ട്. അത് വളരെ തന്മയത്തോടുകൂടി ഇവിടെ ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ പുസ്തകത്തിലെ എല്ലാ ഉള്ളടക്കവും ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം പുസ്തകം വാങ്ങി വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി ഒരുപക്ഷെ പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ വാങ്ങിക്കാൻ തോന്നിയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം വാങ്ങി അത് വായിക്കണം. രണ്ടാമത്തത്, ഏറ്റവും പ്രിയങ്കരനും ബഹുമാന്യനുമായ പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ചെയർമാനും മുൻ മന്ത്രിയുമായ സഖാവ് സി ദിവാകരൻ എഴുതിയിട്ടുള്ള ലോകത്തെ ഞെട്ടിച്ച വെടിയുണ്ടകൾക്ക് വെടികൾ വെടിയൊച്ചകൾക്ക് പിന്നിൽ എന്നതാണ്. അത് ശരിക്കും ആധികാരികമായി നടന്ന സംഭവങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തമായി എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്.
ലോകത്തെ സംഭവവികാസങ്ങൾ നമുക്കറിയാം. ഇന്നും ലോകത്ത് വെടിയുച്ചകൾ നിന്നിട്ടില്ല. ഇന്നും ലോകത്താകെ മനുഷ്യരെ വല്ലാത്ത ഭയാശങ്കകൾക്ക് വിധേയമാക്കിക്കൊണ്ട് ഞെട്ടിക്കുന്ന സംഭവവികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു, ഒരുപാട് പുരോഗതിയിലേക്ക് ശാസ്ത്രം വന്നു. ലോകത്ത് ഇന്ന് പക്ഷികളേക്കാൾ ഉയരത്തിൽ മനുഷ്യൻ പറക്കുന്നു, വളരെ വേഗത്തിൽ. മൃഗങ്ങളെക്കാൾ വേഗത്തിൽ മനുഷ്യൻ സഞ്ചരിക്കുന്നു. ആനയ്ക്കടുത്ത് ഉയർത്താൻ കഴിയാത്ത ഭാരം മനുഷ്യൻ യന്ത്രത്തിൻ്റെ സഹായത്തോടെ ഉയർത്തുന്നു. അഗാധമായ സമുദ്രത്തിനടിയിൽ മനുഷ്യൻ മത്സ്യത്തേക്കാൾ വേഗത്തിൽ മുങ്ങി നീന്തി ഉയർന്നു വരുന്നു. ഇതെല്ലാം ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെയാണ് എന്ന് മാക്സിം ഗോർക്കി ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ഈ പ്രസംഗം കേട്ടിരുന്ന വന്ധ്യവയോധികനായിട്ടുള്ള ഒരു മനുഷ്യൻ ചോദിച്ചു, അല്ലയോ മാക്സിം ഗോർക്കി, എന്തുകൊണ്ട് ഈ ശാസ്ത്രത്തിന് ഒരു നല്ല മനുഷ്യനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായും നമുക്ക് വേണ്ടുന്നത് ഒരു നല്ല മനുഷ്യനെയാണ്, മനുഷ്യ സമൂഹത്തെയാണ്. അത് തീർച്ചയായും ഈ ഗ്രന്ഥം വായിക്കുമ്പോൾ നമുക്ക് തോന്നും, മനുഷ്യൻ എന്തുകൊണ്ട് പരസ്പരം ആക്രമിക്കപ്പെടുന്നു, രാജ്യങ്ങൾ എന്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്നു. അത് തീർച്ചയായും നമുക്ക് ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൂലികയിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. ഇന്നിപ്പോൾ ഞാൻ പന്ത്രണ്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ ഒരു വളരെ പ്രശസ്തമായ ഗ്രന്ഥത്തിൻ്റെ ചർച്ച കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായും അതും അടിച്ചമർത്തപ്പെട്ടവരുടെ സമരഗാഥ എന്ന പുസ്തകമാണ്. അപ്പം നിരവധി ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥവും ഒരു അമൂല്യ ഗ്രന്ഥമാണ്, എല്ലാവരും വായിച്ച് വാങ്ങേണ്ടതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ രണ്ട് പുസ്തകങ്ങളും തീർച്ചയായും നമ്മളെല്ലാം വാങ്ങി വായിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമായിട്ടുള്ള ഗ്രന്ഥങ്ങളാണ്. അവ രണ്ടും എഴുതി ഇവിടെ പ്രസിദ്ധീകരിക്കാൻ തീർച്ചയായും ഈ പുസ്തകമേളയിൽ കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും ഏറ്റവും ഭാഗ്യം സിദ്ധിച്ചൊരു കാര്യമാണ്. അന്താരാഷ്ട്ര പുസ്തകോത്സവവുമായി ബന്ധപ്പെട്ട് niyamasabha മൂന്നാമത്തെ എഡിഷനാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഏഴാം തീയതി ആരംഭിച്ചത്.
പതിമൂന്നാം തീയതി ആകുമ്പോൾ ഒരുപക്ഷെ കഴിഞ്ഞ രണ്ട് എഡിഷനേക്കാളും ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഏറെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. ഈ പുസ്തകോത്സവങ്ങൾ വിജയിപ്പിക്കാനും പുസ്തകം വാങ്ങാനും വായിക്കാനും എത്തിച്ചേർന്ന മുഴുവൻ പേരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ രണ്ട് പുസ്തകത്തിൻ്റെയും പ്രകാശനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
രണ്ടാമത്തെ പുസ്തകം ബഹുമാന്യനായ മുൻമന്ത്രി സി ദിവാകരൻ രചിച്ച ഗാന്ധിവധം ചരിത്ര പഠനം ലോകത്തെ ഞെട്ടിച്ച വെടിയൊച്ചകൾക്ക് പിന്നിൽ പന്ന്യൻ രവീന്ദ്രൻ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള സഖാവ് C Divakaran, deputy speaker Chittayam Gopakumar, എല്ലാവരെയും പേര് പറയേണ്ടതാണ്, പറയാൻ നേരമില്ല കൊണ്ടാ. രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് ഇവിടെ. ഒന്ന് കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട്ടികളുടെ ഫുട്ബോൾ. ഫുട്ബോൾ കുട്ടിക്കാലം മുതലേ കളിച്ചു തുടങ്ങുന്നതാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്നതിന് മുമ്പിൽ ഫുട്ബോളാണ് കളിക്കാൻ തുടങ്ങിയത്. അത് നൈസർഗികമായ ഒരു ബന്ധമാണ് ഫുട്ബോളുമായി. അതിനെക്കുറിച്ചാണ് മുഹമ്മദ് അഷ്റഫ് എഴുതിയൊരു പുസ്തകം. മറ്റത് സഖാവ് സി ദിവാകരൻ്റെ മനോഹരമായ പുസ്തകമാണ് ലോകത്തെ ഞെട്ടിച്ച വെടിയൊച്ചകൾക്ക് പിന്നിൽ. അത് നമ്മൾ ഇന്ത്യക്കാരെല്ലാവരും വായിക്കേണ്ടതാണ്, അത് പ്രത്യേകിച്ച് ഈ കാലത്ത്. ആ രണ്ട് പുസ്തകങ്ങളും എല്ലാവരും വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു. താമസിച്ചു പോയതിന് ക്ഷമ ചോദിക്കുന്നു. ഞാൻ നിർത്തുന്നു.
ബഹുമാന്യനായ സി ഡി രണ്ട് വാക്ക്.
സ്നേഹിതരെ, കേരളത്തിലെ പുസ്തകങ്ങളിൽ വളരെ അസാധാരണമായ ഒരു പുസ്തകമാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. മഹാത്മാഗാന്ധിയെ കൊല ചെയ്ത കൊലപാതകത്തിൻ്റെ ചരിത്ര പശ്ചാത്തലമാണ് എൻ്റെ ഈ പുസ്തകം. ഒരു പരീക്ഷണമാണത്. നല്ല നിലയിലത് വിറ്റഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോഴാണ് ഈ പേപ്പർ പബ്ലിക്കയുടെ മാന്യ സുഹൃത്ത് അത് അദ്ദേഹത്തിന് പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ടു. ഞാൻ അനുവാദം കൊടുത്തു. നല്ല രീതിയിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പാർവതിയും ഗീതയും എല്ലാം വന്ന് വായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് ഡോക്ടർ മുഹമ്മദ് അഷ്റഫിൻ്റെ മകൻ പ്രിയപ്പെട്ട ജമീൽ അഷ്റഫ്.
Good afternoon all. First of all, എല്ലാവർക്കും ഏഹ്, വേദിയിലിരിക്കുന്ന ആദരണീയ അതിഥികൾ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ആഹ്, ഈ പ്രത്യേക ദിവസം എൻ്റെ പിതാവിൻ്റെ പുതിയ പുസ്തകമായ കുട്ടികളുടെ ഫുട്ബോൾ ആൻഡ് രണ്ടാമത്തെ ലോകത്തെ ഞെട്ടിച്ച വെടിയൊച്ചകൾക്ക് പിന്നിലെന്ന പുസ്തകം ശ്രീ ദിവാകരൻ സാർ, ഏഹ്, നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിനോടൊപ്പം ആദരണീയായ അതിഥികൾ ശ്രീ ചിറ്റയം ഗോപകുമാർ സാർ, ദിവാകരൻ സാർ, ഏഹ് മുൻ M P Shri Pannian Raveendran sir, doctor Kishore, doctor Vallikkavu Mohandas, professor Chandrababu എന്നിവർക്കും എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. നിങ്ങ- നിങ്ങളുടെ എല്ലാവരുടെയും ഈ സാന്നിധ്യം ഈ വേളയിൽ പ്രാധാന്യമുള്ളതാണ്. ഏഹ് ഇവിടെ എത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.